ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ രാത്രി 7-8 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ പുരക്കുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് തന്നെ ഉള്ളൊരു ചെറിയൊരു ടൗണാണ്, പെരിങ്ങോം എന്ന് പറയും. അപ്പം നമ്മൾ യൂണിഫോമിന്റെ മെറ്റീരിയൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ എന്താ പറയണ്ടത്, അത്രയും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തേക്കും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശിച്ച സാധനം വാങ്ങിയിട്ടുമില്ല, അവിടത്തേക്ക് പോയിട്ടുമില്ല. നേരെ പോയത് വേറൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട് ഓൾറെഡി. എനിക്ക് പിന്നെ കുറച്ച് വയ്യായ്കയെല്ലാം ഉണ്ട്. അപ്പം നിയാസ പറഞ്ഞ ഏതായാലും പുറത്ത് നിന്ന് ഫുഡ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ആ നേരത്തെ കണ്ട നമ്മുടെ ആ ഹോട്ടലിൽ നമ്മൾ ഫുഡ് വാങ്ങിയിട്ട് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. എണ്ണ അടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ചീമേനി ഓപ്പൺ ജയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പം അവിടത്തേക്ക് പോയി. അപ്പോഴത്തേക്ക് അവിടെ എണ്ണയില്ല. പിന്നെ വണ്ടി നേരെ വിട്ടത് ഈ കാണുന്ന ഏരിയയിലേക്കാണ് കേട്ടോ. ഇത് നമ്മുടെ ചീമേനി ഉത്സവമാണ്. ഏകദേശം ഒരു 10-15 ദിവസത്തോളം നീങ്ങുന്നൊരു വലിയൊരു ഉത്സവം തന്നെയാണ്. രാത്രിയും പകലും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഏരിയയിലേക്ക് വരാറുണ്ട്. അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിലുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്കിവിടെ നിന്ന് പറ്റും. കോഴിക്കോട് മിഠായി തെരുവെന്ന് പറയും പോലെ നമ്മുടെ ഈ ചീമേനി ഉത്സവം നമ്മുടെ ഒരു ചെറിയൊരു സ്ട്രീറ്റ് തന്നെയാണ്. അപ്പം നമ്മൾ അവിടെ തന്നെയുള്ള പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണയൊക്കെ അടിച്ച് പിന്നെ ഈ കാണുന്ന ചന്ത ഒരു രക്ഷയില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലവുമില്ല, ഫുള്ളും ഫില്ലാണ്. കുട്ടികളെയും കൊണ്ട് കൊണ്ടുവന്നതല്ലേ, അപ്പം അവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് കരുതി ഇറങ്ങാൻ വേണ്ടി നോക്കിയാണ്. പക്ഷെ അത്രക്കും നല്ല ബ്ലോക്കായിരുന്നു. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം തപ്പുകയാണ്. ഇതൊക്കെ വഴിയോര കാഴ്ചയാണ്. ഇഷ്ടം പോലെ രണ്ട് സൈഡിലായിട്ട് ചന്തകൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ചീമേനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പരിചയമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഈ ഭാഗത്തൊക്കെ എപ്പം വന്നാലും നമുക്കറിയാവുന്ന ആരെങ്കിലും ഒരാളെങ്കിലും നമ്മൾ കാണും. കാരണം അത്രയും ഫേമസാണ് ഈ ഒരു സ്ഥലം എന്നെ സംബന്ധിച്ച്. ഞാൻ ഒന്നാമത് എന്റെ നാടിന്റെ അരികത്ത്, പിന്നെയെന്ന് പറയുന്നത് ഞാൻ പഠിച്ചതും എന്താ പറയുക, എന്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നേടിയെടുത്ത ഒരു സ്ഥലം കൂടിയാണ് ചീമേനി എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞു സ്ഥലം. അപ്പോൾ ഇത് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് മെല്ലെ ഇറങ്ങിയിട്ടുണ്ട്. നിയാസ പറഞ്ഞു, നിങ്ങൾ നീ പിള്ളേരെയും കൂടെ കൂട്ടിയിട്ട് ഇറങ്ങിക്കോ, ഞാൻ വഴിയേ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ചന്തയിലേക്ക് ഒരു അറ്റത്തുനിന്നേ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റി. കുറേ എന്താ പറയുക, പുതിയ മുഖങ്ങൾ കാണാൻ വേണ്ടി പറ്റി. എല്ലാം കൊണ്ടും നമ്മളെ മനസ്സിനൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പറ്റിയ നല്ലൊരു സ്ഥലം. ചെറിയൊരു പർച്ചേസൊക്കെ കഴിഞ്ഞ് അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് ഒരു 2 മണിക്കൂറിലധികം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായി. പിന്നെ ഇതാ പിറ്റേന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെറിയൊരു പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെ നിന്നെടുത്ത ചെറിയൊരു ഭാഗമാണ് കേട്ടോ. യെസ്, ഓൾറെഡി മരുന്ന് മേടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇവിടെയുള്ള പെരിങ്ങോൾ തന്നെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഭാഗമാണ്. അപ്പം എന്നോട് പറഞ്ഞു നീ ക്യൂ നിൽക്കണ്ട, ഞാൻ പോയിട്ട് മരുന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നെ ഇവിടെ ആക്കിയിട്ട് ഞാനും മക്കളും പുറത്ത് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് മോനവിടെ നിന്ന് നല്ല കളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.